Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അപാര രുചിയുള്ള ഒരു രസമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചു കൂട്ടാൻ ഈ ഒരൊറ്റ കറി മതി. ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ ഊണ് കുശാലാകും. അപ്പം പെട്ടെന്ന് തയ്യാറാക്കാമെന്നോ ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചട്ടിയിലേക്ക് നമ്മൾ നന്നായിട്ട് പഴുത്ത 2 തക്കാളി നന്നായിട്ട് കഴുകി ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഏറ്റവും നന്നായിട്ട് പഴുത്ത തക്കാളിയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ തക്കാളി അരിഞ്ഞതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം പുളി, വാളൻ പുളി, അല്പം മല്ലിയില, അല്പം കറിവേപ്പില, അര ടീസ്പൂൺ കായപ്പൊടി, ഇതെല്ലാം ചേർത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കണം. അപ്പോൾ ഈ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. ഇനി ഒരു 1.5 കപ്പ് തേങ്ങാപ്പാലിൽ നിന്ന്, തേങ്ങായിൽ നിന്നും എടുത്ത തേങ്ങാപ്പാൽ, 1.5 കപ്പ് തേങ്ങാപ്പാൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാലിൽ വേണം ഇത് വേവാൻ. മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനിയൊരു 5 വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, ഇത് നമുക്കൊന്ന് ചതച്ചെടുത്ത് വെക്കണം. അപ്പം വെളുത്തുള്ളിയും വേറെ ചതയ്ക്കണം, കുരുമുളകും ജീരകവും വേറെ ചതച്ച് വെക്കാം. അപ്പം നന്നായിട്ട് നമ്മുടെ കൂട്ടൊക്കെ തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഈ തക്കാളിയെല്ലാം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് അല്പം കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തലപ്പാൽ ചേർത്ത്, ഒന്നാം പാൽ ചേർത്ത് ഇളക്കി വാങ്ങാം. ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇതിൻ്റെ താളിപ്പിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് അതിൻ്റെ കളറൊന്ന് മാറണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പച്ചമുളകും കൂടെ നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇത് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും നന്നായിട്ടൊന്ന് ചുമക്കെ മൂപ്പിച്ചെടുക്കണം.
മൂത്ത് വരാറാകുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം. നേരത്തെ ചേർത്താൽ ഇതങ്ങ് കരിഞ്ഞു പോകും. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കളറ് നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളറായി വരണം. അവസാനം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളകും ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഇനി നമുക്ക് താളിപ്പ് കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത രസം റെഡിയായിട്ടുണ്ട്. ഈ താളിപ്പും കൂടെ ചേർത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി നമുക്ക് അടപ്പ് ചട്ടി വെച്ചൊന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് രസം പാകമായിട്ടുണ്ട്. താളിപ്പിൻ്റെ എല്ലാം കൂടെ ഫ്ലേവർ അതിലേക്കായി നല്ല മണവും രുചിയുമുള്ള തേങ്ങാപ്പാൽ രസം റെഡി. അപ്പം ചോറിൻ്റെ കൂടെ ഈ രസവും ഒരു പപ്പടം ഉണ്ടെങ്കിൽ കുശാൽ.